എനിക്ക് ജർമ്മൻ പഠിക്കാൻ പറ്റുമോ എന്ന് പലരും ചിന്തിക്കുന്ന ഒരു സമയമാണിത്. ഒ ഇ ടി ആണോ I L T S ആണോ എനിക്ക് നല്ലത്? അതാണെങ്കിൽ ഇംഗ്ലീഷ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. പലപ്പോഴും ജർമ്മൻ ഭാഷയിലേക്ക് പലരും കടന്നു വരുമ്പോൾ വളരെ വ്യത്യസ്തമായിരിക്കുന്നു എന്നൊരു ചിന്ത നമുക്ക് ആദ്യം തന്നെയുണ്ട്. അത് തന്നെ നമ്മുടെ ആത്മവിശ്വാസത്തെ തകർക്കും. നമുക്ക് പഠിച്ചെടുക്കുവാൻ സാധിക്കും. ജർമ്മനിയിൽ ആയിരക്കണക്കിന് മലയാളികളാണ് ബി ടുവും സി വണ്ണും സി ടുവും ഒക്കെ കഴിഞ്ഞ് ജോലി ചെയ്യുന്നത്. അവർക്ക് ഇത് സാധിക്കുമെങ്കിൽ എനിക്കും ഇത് സാധിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ നമുക്ക് ജർമ്മൻ ഭാഷയിലേക്ക് കടന്നു വരാം. ഓരോരുത്തർക്കും പഠിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ ക്രമീകരിക്കുവാനാണ് ഓരോ അധ്യാപകരും പരിശ്രമിക്കുക. ജർമ്മൻ ഭാഷ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് A one, A two, B one, B two ലെവലിലാണ് പഠിപ്പിക്കുന്നത്. അതിനുശേഷമാണ് സി വൺ, സി ടു ലെവലുകളൊക്കെ വരുന്നത്. പൊതുവെ ഹൗസ് ബിൽഡിങ്ങിനോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്കൊക്കെ വരുന്നവർക്ക് ബി ടു പരീക്ഷയാണ് ഉണ്ടാവുക. ബി ടു പരീക്ഷയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ അടിസ്ഥാനപരമായി തന്നെ ജർമ്മൻ ഭാഷയെ നമ്മൾ മനസ്സിലാക്കണം. ആ അടിസ്ഥാനത്തിൽ നമ്മൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ എന്ന് നമ്മുടെ ജർമ്മൻ പഠനം ആരംഭിക്കുവാൻ നമ്മൾ തീരുമാനമെടുത്തോ അന്ന് മുതൽ നാം ഇതിനു വേണ്ടി തന്നെ ധാരാളം സമയം ചിലവഴിക്കണം. നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, എന്തൊക്കെ ചെയ്താലാണ് എനിക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റുക, എന്നങ്ങനെയൊക്കെയുള്ള ധാരാളം വീഡിയോകൾ, ധാരാളം പോഡ്കാസ്റ്റുകളൊക്കെ ഇന്ന് അവൈലബിളാണ്. അവയൊക്കെ നമ്മൾ ഉപയോഗിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ പ്രധാനപ്പെട്ടതായി ചെയ്യേണ്ട ഒന്നാണ് കൂടുതൽ പദങ്ങൾ, വാക്കുകൾ, വേർഡ്സ് പഠിക്കുക എന്നുള്ളത്. എത്രമാത്രം വാക്കുകളുണ്ടോ അത്രമാത്രം ജർമ്മൻ ഭാഷ കൂടുതൽ ഈസിയായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഗ്രാമറും മറ്റ് ഭാഷയുടെ ഭാഗങ്ങളും പഠിക്കുന്നതോടൊപ്പം തന്നെ ധാരാളം വാക്കുകളുടെ പദസമ്പത്ത് ഉണ്ടായിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അത് നമ്മളെ ഭാഷ പഠിക്കാൻ ഏറെ സഹായിക്കും. മലയാളത്തിന് ഇംഗ്ലീഷിനേക്കാളും ചില രീതിയിൽ ജർമ്മൻ ഭാഷാ പഠനത്തെ സഹായിക്കുവാൻ സാധിക്കും. അത് ഒരു പ്രയോജനമാണ്. പ്രത്യേകിച്ച് സെൻറ്റൻസുകളുടെ കൺസ്ട്രക്ഷനിൽ, വാക്കുകളുടെ പദവിന്യാസത്തിലോ ഒക്കെ ഈ മലയാളം ഭാഷയാണ് ഇംഗ്ലീഷ് ഭാഷയേക്കാൾ നമുക്ക് ജർമ്മൻ ഭാഷയിൽ സഹായിക്കുക. എന്നാൽ ഇംഗ്ലീഷ് ഭാഷയും കുറേ വാക്കുകൾ, സാമ്യമുള്ള വാക്കുകൾ പഠിക്കാൻ നമ്മെ സഹായിക്കും. അപ്പോൾ ഓരോ പ്രാവശ്യവും ജർമ്മനെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് പഠിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് സാധിക്കുമെന്ന ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവട്ടെ. നമുക്ക് നന്നായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന ഉറച്ച ബോധ്യം നമ്മെ നയിക്കട്ടെ. നമുക്ക് ഈസിയായി പഠിക്കാം, ഈസിയായി പരീക്ഷകൾ നേരിടാം. ദൈവം അനുഗ്രഹിക്കട്ടെ.